പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഗുഡ്സ് വാഹനങ്ങളാണ്. അതായത് KMH car വേൾഡിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത് കുറച്ച് പാസഞ്ചർ വാഹനങ്ങളാണെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ഗുഡ്സ് വാഹനങ്ങൾ നമ്മളെ ഷോറൂമിലുണ്ട്, ധാരാളമുണ്ട്, കുറച്ചൊന്നല്ല കുറച്ചധികമുണ്ട്. പിന്നെ ഗുഡ്സ് വാഹനങ്ങളിൽ ജീറ്റോ, അതുപോലെ തന്നെ മാക്സിമോ, അതുപോലെ തന്നെ സുപ്രോ, അതുപോലെ തന്നെ ടാറ്റ ഏസിൻ്റെ മെഗാ, അതുപോലെ ടാറ്റ ഏസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വാഹനങ്ങളും, ഏസിൻ്റെ സിപ്പ്, അതുപോലെ തന്നെ ബൊലേറോൻ്റെ പിക്കപ്പ്, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ ഷോറൂമിലുണ്ട്. ദോസ്ത് അടക്കമുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ വാഹനം കേട്ടോ. 2016 എയ്സിൻ്റെ സിപ്പാണ്. 2016 എയ്സിൻ്റെ സിപ്പ്. അതുപോലെ തന്നെ മാക്സിമോൻ്റെ ഗുഡ്സ് ഉണ്ട്. 13ഒക്കെ മോഡൽ കുറഞ്ഞ വാഹനമുണ്ട്. അതുപോലെ തന്നെ 18ലൊക്കെ നിങ്ങൾക്ക് നമുക്ക് പറ്റിയ കൂട് വാഹനമാണ് കേട്ടോ. അത് എയ്സിൻ്റെ സൂപ്പർ എയ്സിൻ്റെ മിൻ്റാണിത് ഈ വാഹനം. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളിയും. ഇത് കൂട് വണ്ടി 2018 മോഡലാണ്. വിലയും കാര്യങ്ങളൊക്കെ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അറിയാം. നല്ല വണ്ടിയാണ് കേട്ടോ അത്. പിന്നെ അടുത്തത് ഞാൻ വേഗത്തിൽ വേഗത്തിൽ പോകുന്ന എല്ലാ വാഹനങ്ങളും പരിചയപ്പെടുത്തി തരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലാട്ടോ. അടുത്തത് ജീറ്റോൻ്റെ ഗുഡ്സാണ്. 2000 മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. 21 22ഒക്കെ മോഡൽ വണ്ടിയാണ് ജീറ്റോൻ്റെ ഗുഡ്സ്. ജീറ്റോ പ്ലസ് ആണ് ഈ വാഹനം കേട്ടോ. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണിത്. 22 മോഡൽ വണ്ടിയാട്ടത്. വണ്ടി ഒന്ന് കണ്ടോളിയും, നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ അലുമിനിയം, ഇത് സ്റ്റീൽ ബോഡി ആട്ടോ, സ്റ്റീൽ ബോഡി വണ്ടിയാണ്. ഇതൊന്നും നിങ്ങൾക്ക് പിന്നെ തുരുമ്പൊന്നും കാര്യങ്ങളൊന്നും വരില്ല ഈ ബോഡിയിൽ. ഇതാണ് ഈ വണ്ടീൻ്റെ പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് 2019-ലെ ഒരു വണ്ടിയുണ്ട്. 2019 ഫോർ വീൽ പിക്കപ്പ് വേണ്ട ആളുകൾക്ക് വണ്ടി ഒന്ന് കണ്ടോളി, ഇതെടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ജീറ്റോ ഗുഡ്സ് തന്നെ 2020 മോഡലിലുണ്ട് കേട്ടോ. ജീറ്റോ ഗുഡ്സ് നീളം കൂടിയ ബോഡിയാണ്. നമ്മ ഇവിടെ സ്റ്റീൽ ബോഡി ഉണ്ട്, സാധാ ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് കോലം പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. കാര്യങ്ങളൊക്കെ നമുക്ക് കോലം പോലെ ചെയ്യാം. പിന്നെ ഇവിടെ തന്നെ എയ്സിൻ്റെ മെഗാ കൂട് വണ്ടി വേണ്ട, എയ്സിൻ്റെ മെഗാ കൂട് വണ്ടി വേണ്ടവർക്ക് ആ വണ്ടി ഉണ്ട്. അതുപോലെ തന്നെ 2000 എയ്സിൻ്റെ ഗോൾഡ് വേണ്ട ആളുകൾക്ക്, എയ്സ് ഗോൾഡ് എന്ന് പറഞ്ഞ വണ്ടി വേണ്ട ആളുകൾക്ക് 16 18 മോഡൽ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അതും കൂടാട്ടോ. ഇനി മാക്സിമോൻ്റെ കൂട് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ 2016 മോഡലൊക്കെ മാക്സിമോൻ്റെ കൂട് അതും അവൈലബിൾ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ പിന്നെ 2017 മോഡൽ വേണ്ട ആളുകൾക്ക് ജീറ്റോ ഗുഡ്സ് ചെറുത് വേണ്ട, ചെറിയ 611 വേണ്ട ആളുകൾക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. അതാണ് സുപ്രോ വേണ്ട ആളുകൾക്ക് 2016-ല് സുപ്രോ AC ഒക്കെ പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി, അതായത് മാക്സി ട്രക്ക് T6 എന്ന് പറയുന്ന വാഹനം, മാക്സി ട്രക്കിൽ T6 എന്ന് പറയുന്ന വാഹനം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ദോസ് മോഡൽ കൂടിയ കണ്ടെയ്നർ ബോഡി ആവശ്യമുള്ള ആളുകൾക്ക് ഇതൊക്കെ പുതിയ പേപ്പറാട്ടോ. പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ പേപ്പർ എടുത്ത് തരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതൊക്കെ കണ്ടെയ്നർ ബോഡിയിലെ ദോസ്തുങ്ങൾ വേണമെങ്കിൽ കണ്ടോളി. കണ്ടെയ്നർ ബോഡിയിൽ 2022 മോഡൽ വാഹനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് വന്നോളിയും. അതുപോലെ തന്നെ മോഡൽ കുറഞ്ഞ ജീറ്റോ ഗുഡ്സ് ചെറിയ 611-ൽ രണ്ട് വണ്ടികളുണ്ട്. 2016-17 മോഡൽ വണ്ടിയാണ്. ജീറ്റോ ഗുഡ്സിൽ തന്നെ മോഡൽ കുറഞ്ഞ വാഹനം വേണ്ട ആളുകൾക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ബൊലേറോ പിക്കപ്പ് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ മോഡൽ കൂടിയ വണ്ടി 16 മോഡൽ ബൊലേറോ പിക്കപ്പ് വലിയ ബോഡിക്കല്ല വണ്ടി, പുതിയ പേപ്പറിലെ വണ്ടി, അത് ഇവിടെ അവൈലബിൾ ആണ്. എയ്സിൻ്റെ HT ഉണ്ട്. പിന്നെ വലിയ വണ്ടി ജയോ, നിസാൻ്റെ ഒക്കെ ആളുകൾക്ക്, നിസാനൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് മോഡൽ കൂടിയ വണ്ടി ഇവിടെ നിസാൻ്റെ ജയോ ഇവിടെ അവൈലബിൾ ആട്ടോ. മോഡൽ കൂടിയ വാഹനമാണ്, വലിയ ബോഡിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ ആവശ്യമുള്ള 2012 ദോസ്ത്, 2012 ദോസ്ത് ആവശ്യമുള്ള ആളുകൾ ഇവിടെ വന്നോളി. ഇതൊക്കെയാണ് ഇവിടെ ഉള്ള പിന്നെ ബെടാ ദോസ്തും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ ഈ ഗുഡ്സ് വണ്ടികളുടെ ഒരു കണ്ടമാനം വാഹനങ്ങൾ നമ്മളെ ഷോറൂമിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം. എന്നിട്ട് നമ്മളെ കോണ്ടാക്ട്സിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഗുഡ്സ് വാഹനമാണ് ഇവിടെ ഈ ഷോറൂമിലുള്ള ഗുഡ്സ് വാഹനം. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, നമ്മളെ ഷോറൂമിലേക്ക് വന്നോളി, നമ്മളെ നമ്പറിൽ വിളിച്ചോളി. ഇതൊക്കെ നമ്മളെ ഷോറൂമിലുള്ള വാഹനം കേട്ടോ. നമുക്ക് വില ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ.